എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഹരീഷ്. നമ്മുടെ ചാനലിൽ ഇന്ന് നാം കാണുന്നത് കന്യാകുമാരി ജില്ല വെള്ളിമല ശ്രീ വിവേകാനന്ദ ആശ്രമം ഹിന്ദുധർമ്മ വിദ്യാപീഠത്തിൻ്റെ മൂന്നാമത്തെ ക്ലാസ്സായ തൃതീയ ശ്രേണിയിൽ ഒന്നാമത്തെ പാഠം സ്തുതിഗീതങ്ങൾ. ഒന്ന്, ഗണപതി. എത്ര ദുഃഖത്തിലാഴ്ന്നീടിലും മമ ചിത്തമെപ്പോഴും നിന്നിലായിടണം. എത്ര നാളിരുന്നാലും സദാപി ഞാൻ സത്യരൂപ ഗണേശ്വര പാഹിമാം. ഗുരു നാരായണം പത്മ ഭൂഗം വസിഷ്ഠം ശക്തിം ച തത്പുത്ര പരാശരം ച വ്യാസം സുഖം ഗൗഡപാദം മഹാന്തം ഗോവിന്ദയോഗീന്ദ്രമദാസ്യ ശിഷ്യം ശ്രീശങ്കരാചാര്യമദാസ്യ പത്മപാദം ച ഹസ്താമലകം ച ശിഷ്യം തം ത്രോടകം വാർത്തിക കാരമന്യ നസ്മ ഗുരൂൻ സന്തതമാനതോസ്മി. ജീവബ്രഹ്മൈക്യ സാക്ഷാത്കാരം ശ്രീ നാരായണന് ആദ്യമുണ്ടായി. അദ്ദേഹത്തിൽ നിന്നും ബ്രഹ്മാവും ബ്രഹ്മാവിൽ നിന്നും ശ്രീ വസിഷ്ഠ മഹർഷിയും ബ്രഹ്മത്വം ഗ്രഹിച്ചിട്ട് അനുഭവപ്പെടുത്തി. പിന്നീട് ശ്രീ വസിഷ്ഠ മഹർഷിയുടെ മകനായ ശ്രീ ശക്തി മഹർഷിയും ശ്രീ പരാശര മഹർഷിയും ശ്രീ വ്യാസ മഹർഷിയും ശ്രീ ശുകമഹർഷിയും ക്രമേണ ആ തത്വം സാക്ഷാത്കരിച്ചു കൃതകൃത്യന്മാരായി. ശ്രീ ശുകനിൽ നിന്ന് ഗൗഡപാദാചാര്യനും അദ്ദേഹത്തിൽ നിന്ന് ശ്രീ ഗോവിന്ദ ആചാര്യനും ബ്രഹ്മോപദേശം നേടി ജീവബ്രഹ്മൈക്യാനുഭൂതിയിലെത്തി. ശ്രീ ഗോവിന്ദ പരമാചാര്യൻ ശ്രീ ശങ്കര ഭഗവത്പാദർക്കും അതിനുശേഷം സിദ്ധ്യൻ ശിഷ്യന്മാരായ ശ്രീ പത്മപാദാചാര്യർക്കും ശ്രീ ഹസ്താമലകാചാര്യർക്കും ശ്രീ തോടകാചാര്യർക്കും വർത്തിക പ്രണേതാവായ ശ്രീ സുരേശ്വരാചാര്യർക്കും ഉപദേശിച്ചു. ആ ഗുരുപരമ്പരയാണ് ഇന്നും ആത്മതത്വജ്ഞാനം ലോകത്തിൽ പ്രചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ശ്രീ നാരായണൻ മുതൽ ശ്രീ സുരേശ്വരാചാര്യൻ വരെ ഉള്ള ബ്രഹ്മവിദ്യാ സമ്പ്രദായ പ്രവർത്തകന്മാരായ ആചാര്യന്മാരെയും ആ മഹത്തുക്കളുടെ ശിഷ്യ പരമ്പരയിൽപ്പെട്ട ഞങ്ങളുടെ മറ്റു ഗുരുക്കന്മാരെയും എപ്പോഴും ഞാൻ വന്ദിക്കുന്നു. സരസ്വതി. യാ കുന്ദേന്ദു തുഷാരഹാരധവള യാ ശുഭ്രവസ്ത്രാവൃത യാ വീണാ വരദണ്ഡമണ്ഡിതകര യാ ശ്വേതപത്മാസന യാ ബ്രഹ്മാച്യുതശങ്കര പ്രത്യുതിർഭിർ ദേവൈ സദാ പൂജിത സാ മാം പാതു സരസ്വതി ഭഗവതി നിശേഷജാഢ്യാപഹ. ശുക്ലാം ബ്രഹ്മവിചാരസാരപരമാം ആദ്യാം ജഗദ്വ്യാപിനീം വീണാപുസ്തകധാരിണീം അഭയദാം ജാഢ്യാന്ധകാരാപഹാരം ഹസ്തേ സ്ഫടികമാലികാം വിദധതീം പത്മാസനേ സംസ്ഥിതാം വന്ദേ താം പരമേശ്വരീം ഭഗവതീം ബുദ്ധിപ്രദാം ശാരദാം. ചന്ദ്രബിംബം പോലെയും വെളുത്ത മുത്തുകൊണ്ടുള്ള ഹാരം പോലെയും മുല്ലപ്പൂ മാലകൾ അണിഞ്ഞ് പ്രകാശിക്കുന്നവളും ശുഭ്രവസ്ത്രമണിഞ്ഞവളും വീണയേന്തിയും വരദമുദ്ര കാണിച്ചും ജ്ഞാനദണ്ഡം ധരിച്ചും വെള്ളത്താമരപ്പൂവിൽ ആസനസ്ഥയായിരിക്കുന്നവളും ബ്രഹ്മ വിഷ്ണു മഹേശ്വരൻ മുതലായ എല്ലാ ദേവന്മാരാലും പൂജിക്കപ്പെടുന്നവളും ഭക്തന്മാരുടെ അജ്ഞാന അന്ധകാരത്തെ അകറ്റി അനുഗ്രഹിക്കുന്നവളുമായ ശ്രീ സരസ്വതി എന്നെ കാക്കുമാറാകട്ടെ. മഹാത്മ്യമേറിയവളും ആദിശക്തിയായി ജ്ഞാനരൂപിണിയായി എങ്ങും വ്യാപിച്ചിരിക്കുന്നവളും വേദസാരങ്ങളെ വ്യാഖ്യാനിക്കുന്നവളും പരിശുദ്ധമായ വെള്ളത്താമരയിലിരിക്കുന്നവളും കരങ്ങളിൽ വീണ പുസ്തകം സ്ഫടികമാല എന്നിവ ധരിച്ചിരിക്കുന്നവളും ഭക്തന്മാരുടെ ഭയത്തെ നീക്കി അഭയം നൽകുന്നവളും അജ്ഞാന അന്ധകാരത്തെ നീക്കി പ്രകാശമാനമായ ബുദ്ധി തന്ന് അനുഗ്രഹിക്കുന്നവളുമായ ശ്രീ സരസ്വതീ ദേവിയെ വന്ദിക്കുന്നു. ലക്ഷ്മി അംബോജാക്ഷി മനോഹരേ കൊടുമയോടുൽപ്പന്ന ദാരിദ്ര്യമാം വൻപേറും വെയിലേറ്റുലഞ്ഞ വിവശം മാകിടുമാസ്മാദൃശാം നിൻ പാദാംബുജേ കൽപ്പകത്തണലിൽ വന്നെൻ പോറ്റിച്ചേർന്നിടുമാറൻപോടെ കനി കാമസുന്ദരി മഹാലക്ഷ്മി വികൽപ്പം വിന. സുഭഗേ മനോഹരെ, അതികഠിനമായി ഉണ്ടാകുന്ന ദാരിദ്ര്യമാകുന്ന വെയിലേറ്റു പലതരത്തിൽ ദുഃഖിക്കുന്ന എന്നെപ്പോലുള്ളവർക്ക് നിന്റെ പാദകമലങ്ങളാകുന്ന കൽപ്പകവൃക്ഷത്തണലിൽ എത്തിച്ചേരാൻ അല്ലയോ കാമസുന്ദരി മഹാലക്ഷ്മി താമസം വിനാ കനിഞ്ഞാലും. ദേവി അമ്പത്തൊന്നക്ഷരാളി കലിതതനുലതേ വേദമാകുന്ന ശാഖി കൊമ്പത്തമ്പോൾ പൂക്കും കുസുമതയിലെ ഏന്തുന്ന പൂന്തേൻ കുഴമ്പേ, ചെമ്പൽത്താർ ബാണഢംബ പ്രശമന സുഹൃതോ അപാത്ത സൗഭാഗ്യലക്ഷ്മി സമ്പത്തെ കുമ്പിടുന്നേൻ കഴനിണ വലയാധീശ്വരി വിശ്വനാഥേ. അൻപത്തൊന്ന് അക്ഷരത്തിനും അധികാരിയായവളെ, സുന്ദരമായ ലത പോലെ മനോഹരി, വേദമാകുന്ന ശാഖയുടെ കൊമ്പത്ത് പൂത്ത് ലസിച്ച് നിൽക്കുന്ന പുഷ്പ സമൂഹത്തിലെ പൂന്തേൻ കുഴമ്പേ, അഹങ്കാരമടക്കിയ സുകൃതം കൈവന്ന സൗഭാഗ്യദേവതേ, എല്ലാ സമ്പത്തുകൾക്കും ഉടയവളെ, വലയപുരിയിലെ ഭഗവതിയെ, വിശ്വനായകിയെ, അവിടത്തെ തൃപ്പാദങ്ങൾ കുമ്പിടുന്നേൻ. ശിവൻ വിശ്വേശ്വരായ നരകാർണവതാരണായ കർണാമൃതായ ശശിശേഖരധാരണായ കർപ്പൂരകാന്തിധവളയാ ജടാധരായ ദാരിദ്ര്യദുഃഖദഹനായ നമഃ ശിവായ. ഹേ വിശ്വേശ്വര, നരകമാകുന്ന സമുദ്രത്തെ കടത്തുന്നവനെ, കർണങ്ങൾക്ക് അമൃതം പോലെയുള്ള നാമത്തോടു കൂടിയവനെ, ചന്ദ്രക്കല ധരിച്ചവനെ, ദാരിദ്ര്യ ദുഃഖം ഇല്ലാതാക്കുന്നവനെ, പരമേശ്വര, അങ്ങയെ നമിക്കുന്നു. രാമൻ അഗണിത ഗുണമപ്രമേയമാധ്യം സകല ജഗൽ സ്ഥിതി സംയമാതിഹേതും ഉപരമപരമാം പരാത്മദൂതം സതതമഹം പ്രണതോസ്മി രാമചന്ദ്രം. അനേക ഗുണങ്ങൾ ഉള്ളവനും പരിധികൾക്കതീതനുമായവനും ആദിപുരുഷനും ലോകത്തിൻ്റെ സൃഷ്ടിസ്ഥിതി സംഹാരം എന്നിവയ്ക്ക് കാരണമായവനും മരണമില്ലാത്തവനും പരമാത്മസ്വരൂപിയുമായ ശ്രീരാമചന്ദ്രമൂർത്തിയെ ഞാൻ എപ്പോഴും വന്ദിക്കുന്നു. കൃഷ്ണൻ പീതാംബരപ്രോല്ലസിതാകിലാസം ഹേമാംഗദോത്ഭാസിതബാഹുദണ്ഡം സോമാംബുജശ്രീവദനാരവിന്ദം വാമാലയസ്ഥം ഭജവാസുദേവം. മഞ്ഞപ്പട്ടാട ചാർത്തി ശോഭിക്കുന്ന, സർവദിക്കിലും നിറഞ്ഞിരിക്കുന്ന, തോൾവളയാൽ വിളങ്ങുന്ന ദണ്ഡുപോലുള്ള ബാഹുക്കളോടും ചന്ദ്രന്റെയും താമരയുടെയും സൗന്ദര്യം തുളുമ്പുന്ന മുഖകമലത്തോടും കൂടി വാമാലയത്തിൽ സ്ഥിതി ചെയ്യുന്ന വാസുദേവനെ ഞാൻ ഭജിക്കുന്നു. സുബ്രഹ്മണ്യൻ. വന്ദേ ശക്തിധരം ശിവാത്മതനയം വന്ദേ പുളിന്ദാപതിം വന്ദേ ഭാനുസഹസ്രമാംബുദനിതം വന്ദേ മയൂരാസനം വന്ദേ കുക്കുടകേതനം സുരവരം വന്ദേ കൃപാംബോധിനിധിം വന്ദേ കൽപ്പപുഷ്പശൈലനിലയാം വന്ദേ ഗുഹം ഷൺമുഖം. വേല് കൈകളിൽ ധരിച്ചിട്ടുള്ളവനും ശിവപുത്രനും വള്ളിദേവിയുടെ ഭർത്താവും ആയിരം സൂര്യന്മാരുടെ ജ്യോതി ഉൾക്കൊള്ളുന്നവനും മയിൽ വാഹനനും കോഴിക്കൊടി അടയാളമാക്കിയിട്ടുള്ളവനും ഭരതനും കരുണാസാഗരനും കൽപ്പവൃക്ഷ പൂക്കൾ നിറഞ്ഞ പർവ്വതത്തിൽ വസിക്കുന്നവനും ഗുഹനും ഷൺമുഖനുമായ സുബ്രഹ്മണ്യനെ വന്ദിക്കുന്നു. ഹനുമാൻ. പ്രസന്നാനുരംഗം പ്രഭാകാഞ്ചനാംഗം ജഗൽ ക്ഷേമ ശൗര്യം ഇഷാരാദ്രിധൈര്യം തൃണീഭൂതഹേതും രണേ രണോദ്യുൽവിഭൂതിം ഭജേ വായുപുത്രം ഹനുമന്തമീഡേ. പ്രസന്നനും സ്വർണ നിറമാർന്നവനും ലോകക്ഷേമ വീരനും ഹിമാലയം പോലെ നിര ധീരനും കാമ്യകാരണാതീതനും കാമ്യകാരണാതീതനും യുദ്ധവീരനും വായുപുത്രനുമായ ഹനുമാനെ വന്ദിക്കുന്നേൻ. സൂര്യൻ. അർക്കസൂര്യദിവാകര ഭുവനത്രയത്തിനു നായക ഉൾക്കുരുന്നിലുദിക്ക നിൻ കൃപയെപ്പോഴും മമ ദൈവമേ. ദുഷ്കൃതങ്ങളൊഴിച്ചു മാം പരിരക്ഷ ചെയ്വതിനായി മൃദാ സൂര്യദേവ ദിനേശ ഭാസ്കര ദ്വാദശാത്മ നമോസ്തുതേ. പൂജനീയനായിട്ടുള്ളവനെ, ആകാശചാരിയായിട്ടുള്ളവനെ, പകലിന് കാരണമായിട്ടുള്ളവനെ, മൂന്ന് ലോകത്തിനും നായകനായിട്ടുള്ളവനെ, എൻ്റെ ഉൾക്കാമ്പിൽ നിന്റെ കൃപ എപ്പോഴും ഉണ്ടാകണമേ. എൻ്റെ ദുഷ്കൃതങ്ങളെല്ലാം ദൂരീകരിച്ച് എന്നെ രക്ഷിക്കാനായി സൂര്യദേവ, കാന്തിമയങ്ങളായ കിരണങ്ങളുള്ളവനെ, പന്ത്രണ്ട് വിധം മൂർത്തി ഭേദമുള്ളവനെ, ഞാൻ സന്തോഷത്തോടെ അങ്ങയെ നമിക്കുന്നു. ശ്രീരാമകൃഷ്ണൻ. നിരഞ്ജനം നിത്യമനന്തരൂപം ഭക്താനുകമ്പാകൃതവിഗ്രഹം വൈ ഈശാവതാരം പരമേശമീഡ്യം തം രാമകൃഷ്ണം ശിരസാ നമാമി. നിഷ്കളങ്കൻ, നിത്യൻ, അനന്തരൂപി, ഭക്തന്മാരോടുള്ള കരുണ കൊണ്ട് മനുഷ്യനായി ജനിച്ചവൻ, ഈശ്വരന്റെ അവതാരമായവൻ, സർവേശ്വരൻ, വന്ദ്യൻ ഇവയെല്ലാമായ ശ്രീ രാമകൃഷ്ണനെ ഞാൻ നമിക്കുന്നു. ശ്രീ ശാരദാദേവി. കാരുണ്യപൂർണനയനാം ശരബിന്ദുവക്ത്രാം ചാരുസ്മിതാം മൃദുല മഞ്ജുള വാഗ്വിലാസം കാമാദിഷ്ടകരഹിതാം പ്രണയാർദ്രചിത്താം ശ്രീ ശാരദാം ശ്രിതജനാർത്തിഹരാം നമാമി. കരുണ നിറഞ്ഞ കണ്ണുകൾ, ചന്ദ്രിക പോലെ ഒത്ത മുഖപടലങ്ങളായവ, പുഞ്ചിരി, മൃദുവായ ശബ്ദം എന്നിവയോട് കൂടിയതും കാമം മുതലായ ഷഡ്വൈരികൾ ഇല്ലാത്തവളും സ്നേഹം കൊണ്ട് സ്പർശിക്കുന്ന ഹൃദയത്തോടു കൂടിയവളും ആയ ശരണം പ്രാപിക്കുന്നവരെ ദുഃഖങ്ങളെ അകറ്റി നിർത്തുന്നവളുമായ ശ്രീ ശാരദാദേവിയെ വന്ദിക്കുന്നു. സ്വാമി വിവേകാനന്ദൻ. തം ദേശികേന്ദ്രം പരമം പവിത്രം വിശ്വസ്യ ഫാലം മയു മധുരം യതീന്ദ്രം ഹിതായ നൃണാം നരമൂർത്തിമന്ത്രാം വിവേക ആനന്ദമഹം നമാമി. മൃദുല ഗുരുക്കന്മാരിൽ അതിശ്രേഷ്ഠനും മഹാനും പരമ പവിത്രനുമായവനും ലോകത്താൽ പൂജിക്കപ്പെടുന്നവനും മധുരമായവനും അന്യാസ് സന്യാസീവര്യനും ലോകക്ഷേമത്തിനായി മന മനുഷ്യരൂപം എടുത്തവനും ആയ സ്വാമി വിവേകാനന്ദരെ നമിക്കുന്നു. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായ സമർപ്പയാമി. ശരീരം, വാക്ക്, മനസ്സ്, ഇന്ദ്രിയങ്ങൾ, ബുദ്ധി, ജീവൻ, പ്രകൃതി എന്നിവ മൂലം ഞാൻ എന്തെല്ലാം ചെയ്യുന്നുവോ അവയെല്ലാം ശ്രീ നാരായണനായിക്കൊണ്ട് സമർപ്പിക്കുന്നു. ഓം ത്വമേവ മാതാ ച പിതാ ത്വമേവ ത്വമേവ ബന്ധുശ്ച സഖാ ത്വമേവ ത്വമേവ വിദ്യാ ച ദ്രവിണം ത്വമേവ ത്വമേവ സർവം മമ ദേവ ദേവ. നീ തന്നെയാണ് മാതാവ്, നീ തന്നെയാണ് പിതാവ്, നീ തന്നെയാണ് ബന്ധുക്കൾ, നീ തന്നെയാണ് രാജാവ്, നീ തന്നെയാണ് നിധി. എൻ്റെ മാരകമായ രോഗങ്ങൾ നീ നീക്കിയാൽ.
മന്ത്രങ്ങൾ. ഓം ഗംഗേ ച യമുനേ ചൈവ ഗോദാവരി സരസ്വതി നർമ്മദേ സിന്ധു കാവേരി ജലേസ്മിൻ സന്നിധിം കുരു. ഗംഗ, യമുന, ഗോദാവരി, സരസ്വതി, നർമ്മദ, സിന്ധു, കാവേരി എന്നുള്ള തീർത്ഥങ്ങളെ നിങ്ങൾ ഈ പാത്രത്തിൽ വന്നാലും നിങ്ങളുടെ സാന്നിധ്യം ഉണ്ടാക്കി തന്നാലും ഗംഗയിലും യമുനയിലും യു പിയിലും നർമ്മദ മധ്യപ്രദേശിലും മഹാരാഷ്ട്രയിലും സിന്ധു പഞ്ചാബുമായിട്ടുള്ള പഞ്ചാബും ഗോദാവരി ആന്ധ്രാപ്രദേശത്തും കാവേരി തമിഴ്നാട്ടിലും വൈകുണ്ഠ. ഓം സർവേ ഭവന്തു സുഖിനഃ സർവേ സന്തു നിരാമയാ സർവേ ഭദ്രാണി പശ്യന്തു മാ കശ്ചിത് ദുഃഖഭാഗ്.